തങ്കമണി നാടകം ഇതിലെ കഥാപാത്രങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചവരുമായോ എന്തെങ്കിലും സാദൃശ്യം തോന്നുന്നെങ്കിൽ അത് തികച്ചും സ്വാഭാവികം മാത്രം കൈകളടിച്ച് പ്രോത്സാഹിപ്പിക്കുക അടുത്തൊരു ബലിയോട് കൂടി ഞങ്ങളുടെ ഈ നാടകം ആരംഭിക്കുന്നു ചങ്ങനാശ്ശേരി തങ്കമണി തിയേറ്റേഴ്സിന്റെ നാടകം അയ്യോ കാലിക്കല്ലേ ഞങ്ങാട്ട എഴുതിയ നാടകമാറ്റാണ്ടേ സൂപ്പർ നാടകമാ ഈ കർണനും കണ്ടെത്തുന്ന നിർത്തണ കൊറേ നേരമായിട്ടാണ് എല്ലാം കൂടി കിടന്ന കലകുല കലകുല കലകുലാന്ന് എന്താണ് ഇത്ര നേരമായിട്ട് നടൻ തുടങ്ങാത്ത കാലവാര് തറലല്ല കാലവാര് മേപോട്ടറിഞ്ഞാൽ നിങ്ങക്ക് കാർമേകത്തിനിടെ പോയി തങ്ങി നിൽക്കും പിന്നെ ഒരു മഴ നേരെ പെയ്താലേകത്ത് കൊറോണ വരുക സഹി ഞങ്ങളുടെ പന്ത്രണ്ടാമത് നാടുകൾ ആരാണ് എന്റെ പ്രൊഡ്യൂസർ ബേബി ഭഗവതി കുത്തുകൊള്ളണേ കാത്തുകൊള്ളണേ ഫവാനി ഫവാനി

പാർവതി എന്റെ മുറപ്പെടാ അവൾ ആണ് അവളെ എനിക്ക് കെട്ടിച്ചു തന്നില്ലെങ്കിൽ നാളെ രാവിലെ നിങ്ങൾ കാണുന്നത് ഇവിടെ ആരും തൂങ്ങി മരിക്കുന്നവരായി എനിക്കൊന്നുമില്ല ഈ സമൂഹമാണ് അവരെ തൂങ്ങി മരിക്കാൻ പ്രേരിപ്പിക്കുന്നത് പുറത്ത് ഞങ്ങൾക്കൊരു മകൾ മാത്രമല്ല ഒരു മകൻ നിനക്ക് അറിയാമല്ലോ അറിയാ പപ്പൻ പപ്പേട്ട് അടിച്ച തേങ്ങ പോലെയാകും

அல்ல நீ அல்ல என்ன வருத்தது വാ വാഴത്തോട്ടത്തിന്ന് കൊലപെട്ടിയ കേസില്ലേ ആ നായി മോനല്ലേ എനിക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തത് അവന്റെ കണക്ക് തീർത്തിട്ട് എന്റെ ബാക്കി കാര്യം റോഡിലൂടെയാണ് അട സൈക്കിൾ ഓടിക്കുന്നത് ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയോണ്ട് വെറുതെ എന്റെ വീണ്ടും ജയിലിൽ എത്തിക്കരുത് അതെന്താ നാളെ കേരളമില്ലേ ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട് ും ചെന്ന വഴി ജൂപ്പറിന്റെ അച്ചാടി പിന്നെ റിമി ടോമിയുടെ ഗാനമേളയായിരുന്നു എല്ലാം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ ബോധം തെളിഞ്ഞപ്പോ ഇല്ലമ്മേ ബോധം തെളിഞ്ഞില്ല അവരതിന് സമ്മതിച്ചില്ല ഇവിടെ ആരും കുറ്റവാളികളായി ജനിക്കുന്നില്ല ഈ സമൂഹമാണ് അവരെ കുറ്റവാളികളാക്കി മാറ്റുന്നത് നിനക്ക് ഞാൻ പഠിപ്പിച്ചു തന്ന കളരി എടുക്കാമായിരുന്നില്ലേ ശ്വാസം എടുക്കാൻ പറ്റിയില്ല പിന്നെ എവിടെ എന്റെ പഞ്ഞിപ്പുങ്ങൾ പാർവതി എന്തിന് പാർവതി ഞാൻ ആ ആ രമേശൻ ഇവിടെ വന്നിരുന്നു കുട്ടിയെ കല്യാണം ആലോചിക്കാൻ കൊല്ലിഞ്ഞാണവന്